ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
തൃശൂർ വടക്കാഞ്ചേരി മംഗലത്ത് ആന്ധ്ര സ്വദേശിയെ കിണറ്റിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തി. ആന്ധ്രയിൽ നിന്നും വർഷങ്ങൾക്ക് മുൻപ് മംഗലത്തെത്തി സ്ഥിരതാമസമാക്കിയ 41 വയസ്സുള്ള രമേശനാണ് മരിച്ചത്. വെള്ളിയാഴ്ച ഉച്ച മുതൽ ഇയാളെ കാണാനില്ലായിരുന്നു. ഇന്ന് രാവിലെ രമേശിനെ കാണാനില്ലെന്ന വിവരം ബന്ധുക്കൾ വടക്കാഞ്ചേരി പോലീസിൽ അറിയിച്ചിരുന്നു. ഇതിനിടെ രമേശിനായി അന്വേഷണം നടത്തി വരവെയാണ് നാട്ടുകാർ രമേശിനെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മീൻ പിടിക്കാൻ പോയപ്പോൾ കാൽ വഴുതി കിണറ്റിൽ വീണതാകാമെന്നാണ് നിഗമനം.
ആന്ധ്രക്കാരനാണ്. ഇവിടെ ചക്രമ്പ് എന്ന് പറഞ്ഞ വലിയൊരു തറവാടാണ്. അവിടെ പണിക്ക് വന്നതാണ് ഇയാൾ. അങ്ങനെ നമ്മുടെ ഈ പാർട്ടിക്കാരൊക്കെ ഇടപെട്ട് ഇയാൾക്ക് അടയ്ക്കാത്ത ലോണ് ശരിയാക്കി കൊടുത്തു, വീട് ശരിയാക്കി കൊടുത്തു ഇവിടെ പാർട്ടിക്കാർ. അപ്പോൾ ചക്രമ്പ് ഇയാൾ പോന്നു. പോന്നിട്ട് ഇപ്പോൾ ഇയാൾ കൂലിപ്പണിക്ക് പോയിരുന്ന ആളാണ് ഇയാൾ. ഭാര്യ വീട് അറങ്ങോട്ടുകര, തലശ്ശേരി അറങ്ങോട്ടുകര. വലിയ കുഴപ്പമൊന്നുമില്ലാത്ത ആളായിരുന്നു അയാൾ. കുടിയൊക്കെ നിർത്തിയതാണ്, വീണ്ടും കുടി തുടങ്ങി. മീൻ പിടിക്കാൻ നല്ല ഉച്ചയ്ക്ക് വന്നാന്ന് പറയണത്. അങ്ങനെ ഉണ്ടായത്. വീട്ടിൽ ഇങ്ങോട്ട് വീണ വശം മരിച്ചെന്നിപ്പോൾ പോലീസുകാരും നാട്ടുകാരും ഒക്കെ പറയണത്.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.